ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള റൈസ് വടയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് വടയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയിലെ ചെറിയ ജാറിലോട്ട് 5 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 20 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്ത് വരാം. അരഞ്ഞു പോകരുത്, ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഐറ്റംസ് എല്ലാം ഞാൻ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതുപോലെ ക്രഷ് ചെയ്ത് ചേർക്കുമ്പോഴാണ് വടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അരഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളക്കുറുവയുടെ ചോറെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് ചോറ് ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്പി റൈസ് വട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന അരിപ്പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് കടലപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം. ഇപ്പോൾ ഇതാ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് ഹാഫ് അവറിന് ശേഷം മാവൊന്ന് ഫെർമെൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീട്ടിൽ ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി സ്നാക്ക് റെസിപ്പിയാണിത്. നല്ല പോലെ മൊരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇതുപോലെയുള്ള ടേസ്റ്റി സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരും ഹാപ്പിയാണ്, അവർ കഴിക്കുന്ന കണ്ടാൽ നമ്മളും ഹാപ്പിയാണ്. പിന്നെ ഇത് ഒട്ടും എണ്ണ കുടിക്കാത്തൊരു സ്നാക്ക് ആയതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഉണ്ടാക്കാം. ഇപ്പോഴത്തെ നമ്മുടെ റൈസ് വടയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോഴത്തെ വടയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള റൈസ് വട റെഡി. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിൻ്റെ പുറമേക്ക് നോക്കി എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്, ഉള്ളൊക്കെ വളരെ സോഫ്റ്റുമാണ്. ഇത് ഉണ്ടാക്കി അപ്പോൾ തന്നെ നല്ല ഒരു ക്രിസ്മസോടെ കഴിക്കണം, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് അറിയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഒട്ടും എണ്ണമയമേ ഇല്ല. ഇത് കട്ട് ചെയ്തിട്ട് നോക്കിയാൽ ഉള്ളൊക്കെ എന്തോരം സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റൈസ് വട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.